പോൺ വീഡിയോ കാണാറുണ്ടോ?
ഇല്ല.
എന്താ കാണുന്നത് തെറ്റായിട്ട് തോന്നില്ല?
ഇത് മറ്റേതാ.
ഇല്ല, മീൻ റൊമാൻറ്റിക് വീഡിയോസ് എല്ലാം കാണാറുണ്ട്.
ഞാൻ അത്രക്കാരനല്ല കുട്ടി.
സൂട്ടിട്ടത് കൊണ്ട് മാത്രമായില്ലല്ലോ അന്തസ്സോടെ പെരുമാറാൻ പറ്റും.
കാണാറില്ല.
മീൻസ്
What you mean?
മീൻ അങ്ങനെയൊന്നുമില്ല, നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
പോടാ.
അതായത് എന്താ പറയാ, സെക്സ് വീഡിയോസ് കാണാറുണ്ടോ?
അമ്പടി വീരാ.
മറ്റേ കേസല്ല, എല്ലാം കുടുംബത്തിൽ പറഞ്ഞവരാ. ആവേശത്തിൽ കയറി പിടിച്ച് കൂടുതൽ കുഴപ്പമുണ്ടാക്കല്ലേ സാറേ.
എനിക്കറിയില്ല.
ബ്രാസേഴ്സ്, ബാങ്ക് പ്രൂസ്, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് സെറ്റ്സ് ആയി.
ഈ വധൂരി എന്തൊക്കെയാണ് ഈ പറയണത്?
എടാ കേക്ക, നിനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഏതാണ് ഫേവറേറ്റ് പോൺ സൈറ്റ് പറഞ്ഞോ?
അണ്ണം കാണുന്നല്ലേ, എല്ലാം അറിയാലേ.
അതെ, മുഖത്ത് എഴുതി വെച്ചിരിക്കണു, മുഖം മൂലത്തിന്റെ കണ്ണാടി.
ഓക്കെ, പറഞ്ഞു, എന്താണ് അതിന്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളത്?
അല്ല, വെറൈറ്റി ആയിട്ടൊന്നുമില്ല.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
എന്താ എന്റെ ഉദ്ദേശം?
നമ്മളെ കോണോ കോണോ.
ഇത് നിക്കറിയാമല്ലോ.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
വെബ്സൈറ്റ്, ബ്രാസേഴ്സ്, ബാങ്ക് ബ്രോസ്, ഈ ബ്ലാക്ക്ഡ്, അങ്ങനെ കുറെ.
എങ്ങനെ അറിഞ്ഞു? പത്രത്തിലുണ്ടായിരുന്നു, റേഡിയോയിലും പറഞ്ഞു.
റീറ്റെയിൽ മാത്രല്ല, ഇവക്ക് ഇതിന്റെ ഹോൾസെയിൽ ഉണ്ടെന്നാ തോന്നുന്നു.
എക്സ് വീഡിയോസിലാണ് കാണുന്നത്. എക്സ് വീഡിയോസിലെല്ലാം ഉണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല.
ഓഹോ, അപ്പൊ സൽസ്വഭാവിയാണ്.
അത്രയ്ക്കൊന്നുമില്ല, ഒരു സ്വല്പം.
വീഡിയോ കാണാറുണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ കാണാത്ത, തെറ്റായിട്ട് തോന്നി?
കാർമേഘം വിട്ടുവഞ്ഞ നീലാകാശം എന്ന് നമ്മൾ സാഹിത്യകാരന്മാർ പറയില്ലേ അച്ഛാ, അതാ ഇവൻ ഉദ്ദേശിച്ചത്.
ഓ, എന്റെ കൈ തരിക്കുന്നു. അയ്യോ, ഞാനൊന്നുമില്ലേ.
ഞാൻ പോട്ടെ.